പ്രതീക്ഷയോടുകൂടെ യാത്ര ചെയ്ത് ആമേൻ യെരിഹോവിൽ നിന്ന് യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോയ ഒരു മനുഷ്യൻ എന്ത് ചെയ്തു? വഴിയിൽ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്താം അധ്യായത്തിലാണ് ആ കാര്യം. മുപ്പതാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. ആമേൻ. അവിടെ യെരുശലേമിൽ നിന്നും എന്ത് ചെയ്യുന്നു? യെരിഹോവിലേക്ക് പോകുന്ന ഒരു മനുഷ്യനെ കാണുവാൻ കഴിയും. ആമേൻ. വളരെ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഈ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. ഹല്ലേലൂയ. ആമേൻ. ആ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാകും. നോക്കണം, യെരൂശലേമിൽ നിന്നും അദ്ദേഹം എങ്ങോട്ട് പോവുകയാണ്? യെരിഹോവിലോട്ട് പോവുകയാണ്. അതിനൊരു വേദപണ്ഡിതന്മാരൊക്കെ പറയുന്നൊരു ആമേൻ അതൊരു ആശയം ഞാൻ നിങ്ങളോട് പറയാം. സ്തോത്രം. നോക്കുക, ആമേൻ, യഹൂദന്മാരുടെ ആരാധനാ സ്ഥലവും അല്ലെങ്കിൽ പുണ്യ സ്ഥലവും അല്ലെങ്കിൽ ആത്മീക അനുഗ്രഹത്തിന്റെ സ്ഥലമാണ് യെരൂശലേം. നോക്കണം, ഈ മനുഷ്യൻ യെരൂശലേമിൽ നിന്നും യെരിഹോവിലേക്ക്, യെരിഹോവ് എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ട പട്ടണമാണ്, ശപിക്കപ്പെട്ട ദേശമാണ്. നമുക്കറിയാം, യോശുവയുടെ കാലം മുതൽ യെരിഹോവിനെ കുറിച്ച് ശാപഗ്രസ്തമായി ആമേ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ശാപത്തിന് പ്രതീകമായിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്നും ആരാധനയുടെ സ്ഥലത്ത് നിന്ന് ആത്മീക സന്തോഷമുള്ള ഉപദേശമുള്ള ദൈവകൃപയുള്ള ഇടത്തു നിന്നും ഒരുവൻ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? യെരിഹോവിലേക്ക്. ശാപഗ്രസ്തമായ ലോകത്തിന് തനി സാദൃശ്യമായ ഒരിടത്തേക്കാണ് കടന്നുപോയത്. ഇനി യെരിഹോവിന്റെ പശ്ചാത്തലത്തെ കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ യെരിഹോ പട്ടണത്തിന്റെ പട്ടണവാതിക്കൽ ആമേ സ്തോത്രം ഒരു വീടിരിപ്പുണ്ട്. ആരുടെ വീടെന്നറിയാമോ? ആമേ ആമേ രാഹാബ് എന്ന വേശ്യായുടെ വീട്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആമേ സ്തോത്രം. അപ്പൊ വാതിക്കൽ ഇത്തരത്തിലുള്ള അനുഭവമാണെങ്കിൽ യെരിഹോ എന്ന് പറയുന്ന പട്ടണത്തിന്റെ അകത്തെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ. ആമേ സ്തോത്രം. അതുപോലെ ആമേ സക്കായി എവിടുത്തുകാരനാ? യെരിഹോവിൽ നിന്ന് വന്നവനായിരുന്നു. സ്തോത്രം. ആമേ യെരിഹോവ് മുണ്ടന്മാരുടെ സ്ഥലമാണ്, വളർച്ചയില്ലാത്തവരുടെ സ്ഥലമാണ്. യെരിഹോവ് കുരുടന്മാരുടെ സ്ഥലമാണ്. യെരിഹോവ് ഇരക്കുന്നവരുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ആമേ സാമ്പത്തികമായും എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടിരിക്കുന്ന യെരിഹോവിന്റെ അവസ്ഥയിലേക്ക് യെരൂശലേമിന്റെ അവസ്ഥ വിട്ട് കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ ചിത്രമാണ് ഈ വേദവാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആമേൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോക്കുക, അപ്പോൾ ആത്മീകത വിട്ട്, ആമേൻ, പെന്തിക്കോസിന്റെ അനുഭവം വിട്ട്, പെന്തിക്കോസ്ത് അനുഭവത്തിൽ നിന്നും, ആത്മീക ജീവിതത്തിൽ നിന്നും, ഉപദേശത്തിൽ നിന്നും, ആത്മീക കൂട്ടായ്മയിൽ നിന്നും, ആത്മീക ആരാധനയിൽ നിന്നും, പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും, വേർപെട്ട ജീവിതത്തിൽ നിന്നും പാപത്തിനും ശാപത്തിനും ആമേൻ കാരണമായിരിക്കുന്ന മറ്റൊരവസ്ഥയിലേക്കൊരു ദൈവമൈതൽ പിന്മാറി പോകുമ്പോൾ ഓർക്കണം, വഴിമധ്യത്തിൽ നിനക്ക് വേണ്ടി പതിയിരിക്കുന്നവരുണ്ട് എന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പോ ഈ ശാപഗ്രസ്തമായിരിക്കുന്ന ഈ ഈ സ്ഥലത്ത് എന്ത് ചെയ്തു? അദ്ദേഹം കടന്നു പോവുകയാണ്. അവിടെ ഇനിയൊരു കാര്യം കൂടെ ഉണ്ട്. ആ ഭാഗത്ത് ഞാൻ എഴുതിയിരിക്കുന്നു, അവൻ എന്ത് ചെയ്തു? കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഹല്ലേലൂയ. ആമേൻ. നോക്കുക, ആമേൻ സ്തോത്രം. ആമേൻ. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അപ്പോ ഇദ്ദേഹം പോയ വഴിയിൽ ആരുണ്ടായിരുന്നു? കള്ളന്മാരുണ്ടായിരുന്നു. അവിടെ അക്ഷരികമായ കാര്യമായിരിക്കാം പറയുന്നതെങ്കിലും ആമേൻ സ്തോത്രം, ആമേൻ കർത്താവ് പറഞ്ഞതിന്റെ ആഴം നമ്മൾ മനസ്സിലാക്കണം. കള്ളന്മാരുടെ കൈ. അപ്പൊ ദൈവസന്നിധി വിട്ട്, ദൈവകൃപ വിട്ട് ശാപഗ്രസ്തമായ പരാജയത്തിന്റെ യെരിഹോവിലേക്ക് പ്രതീക്ഷകളുമായി യാത്ര ചെയ്യുന്ന ഒരുവനെ നേരിടുവാനായിട്ട് അവിടെ ആരുണ്ട്? കള്ളന്മാരുണ്ട്. ആരാ ഈ കള്ളന്മാര്? ദുരുപദേഷ്ടാക്കന്മാരുണ്ട്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? കള്ളപ്രവാചകന്മാരുണ്ട്, കള്ള അപ്പോസ്തലന്മാരുണ്ട്. ആമേ സ്തോത്രം. അപ്പോൾ ദൈവ കൃപ വിട്ട് ഒരുവൻ മറ്റൊരു ലക്ഷ്യത്തിലേക്ക് അവൻ അവൻ കടന്നു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെയുള്ളവർ അകപ്പെടുന്നത് കള്ളന്മാരുടെ ഗുഹയായിരിക്കാം, അല്ലെങ്കിൽ കള്ളന്മാരുടെ കയ്യിലായിരിക്കാം. അവിടെ കീബോർഡ് കാണും, അവിടെ നിന്ന് ആരാധന കാണും, അവിടെ ഡാൻസ് കാണും, ആമേൻ, അവിടെ ഇളകി മറിയുന്ന അനുഭവങ്ങളൊക്കെ കാണും. അവിടെ സഹോദരിമാർ ആരാധിച്ച് ആരാധിച്ച് സഹോദരന്മാരുടെ ഇടയിൽ പോകും, സഹോദരന്മാർ ആരാധിച്ച് ആരാധിച്ച് സഹോദരിമാരുടെ ഇടയിൽ പോകും. ഒരു കൺട്രോളും ഇല്ല. ആമേൻ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആരാധനയും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സംവിധാനങ്ങൾ ഒരുക്കി വെച്ച് ആമേൻ സ്തോത്രം നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന കള്ളന്മാരുടെ കയ്യിൽ ആമേൻ നീ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിന്നെ അടിച്ചവശനാക്കി അർത്ഥപ്രാണനാക്കി ഒടുവിൽ ആമേൻ ചാറില്ലാത്ത ചണ്ടിയാകുമ്പോൾ നിന്നെ വലിച്ചു വഴിയിലെറിഞ്ഞവർ പോകും. അതുകൊണ്ട് ഇന്ന് പകലിൽ ദൈവം നിന്നെ നിർത്തിയിരിക്കുന്ന ആത്മീകതയുടെ അനുഭവത്തിൽ വേണം നിന്നു പോകാൻ. മനസ്സിലായി അവർക്ക് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. കള്ളപ്രവാചകന്മാരും ദുരൂപദേഷ്ടാക്കന്മാരും അവരാണ് കള്ളന്മാർ, കള്ള അപ്പോസ്തലന്മാർ, അല്ലേ? ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിലെ സഭയെ കുറിച്ച് പറയുന്നു, അവർ കള്ളന്മാരെന്ന് പരീക്ഷിച്ച് നീ അറിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാല കള്ളന്മാരുടെ വഴിയിൽ ആമേൻ നീ നടന്നു പോകരുത്. ദൈവകൃപ വിട്ടു പോയാൽ, ആരാധന വിട്ടു പോയാൽ, ആത്മീക ജീവിതം വിട്ടു പോയാൽ നീ ചെന്ന് അകപ്പെടുന്നത് അനുഗ്രഹത്തിന്റെ പന്താവിലേക്കല്ല, ശത്രുവിന്റെ പാളയത്തിലായിരിക്കും. ഹല്ലേലൂയ. യേശുക്രിസ്തു ജനിച്ചതറിഞ്ഞ് വിദ്വാൻമാർ കിഴക്കുനിന്ന് പോയി, അവർക്ക് വഴി തെളിയിച്ചത് നക്ഷത്രമാ. പക്ഷേ ആമേൻ സ്തോത്രം, ഇവരുടെ ഉള്ളിലൊരു ചിന്ത, ആമേൻ, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ, യഹൂദന്മാരുടെ രാജാവിനെ അന്വേഷിച്ചാ പോകുന്നേ.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇവർ ആലോചിച്ച് ആലോചിച്ചുകൊണ്ട് ഇവരെ നടന്നു പോകുമ്പോൾ ഇവർക്ക് മനസ്സിലായി യഹൂദന്മാരുടെ രാജാവ് എവിടെയായിരിക്കും, സ്ഥലമൊന്നും അറിയത്തില്ല, നക്ഷത്രം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പകുതി വഴിയിലെത്തിയപ്പോൾ ഇവർക്കൊരു ചിന്ത, ഹേരോദാവിന്റെ കൊട്ടാരത്തിലായിരിക്കും രാജാവ് ജനിക്കുന്നേ. ഇവർ തീരുമാനിച്ചു, ഇവർ നക്ഷത്രത്തെ വിട്ട് ആമേൻ ഹേരോദാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. സ്തോത്രം. നക്ഷത്രം അവിടെ തന്നെ നിന്നു. ഇന്ന് പകൽക്കാലം ഞാനൊരു ദൂത് പറയാ, നക്ഷത്രത്തെ വിട്ട് യാത്ര ചെയ്യുന്നവന് ചെന്ന് കയറാൻ ചില കൊട്ടാരങ്ങൾ കാണും. പക്ഷേ നീ മറന്നു പോകരുത്, അത് ശത്രുപാളയമാണെന്നുള്ളത് എത്ര പേർക്ക് മനസ്സിലായി? ഹല്ലേലൂയ. ഇവർ ചെന്നൊരു ചോദ്യം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? എത്ര പണ്ഡിതനായാലും എത്ര ജ്ഞാനിയായാലും നാം താരകത്തെ വിട്ട്, നക്ഷത്രത്തെ വിട്ട്, ദൈവത്തെ വിട്ട്, ദൈവിക വഴികാട്ടിയെ വിട്ട് നീ യാത്ര ചെയ്ത് ചെന്ന് കയറിയാലും ആമേ നിന്റെ മനസ്സിൽ ശേഷിക്കുന്നത് ഒരു പിടി ചോദ്യങ്ങളായിരിക്കും. ദൈവത്തെ ആരാധിച്ചിട്ട് എന്ത് കിട്ടി? പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി? നീ പെന്തിക്കോസിൽ ചെന്നിട്ട് എന്തുണ്ടാ? നീ ആരാധിക്കാൻ ചെന്നിട്ട് എന്തുണ്ടാ? നീ വെള്ളയുടുത്തിട്ട് എന്ത് കിട്ടി? നീ വെള്ളത്തിൽ മുങ്ങിയേച്ചു വന്നു എന്ത് കിട്ടി? കുറെ ചോദ്യങ്ങളായിരിക്കും. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, ആമേ സ്തോത്രം, നീ മടങ്ങി വരുന്നത് വരെ നിന്നെയും കാത്തൊരു നക്ഷത്രം അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ യെരൂശലേമിന്റെ അനുഭവം വിട്ട് യെരിഹോവിലേക്ക് ചെന്നവൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടുവാനിടയായി. ഹല്ലേലൂയ, ആമേൻ. ആരാ കള്ളന്മാർ? ഇനി ഏറ്റവും വലിയ കള്ളനാണ് ആരാ? പിശാച് അല്ലേ? ഏറ്റവും വലിയ കള്ളൻ ആരാണ്? പിശാച്. അവന്റെ ആത്മാവ് വ്യാപരിക്കുന്നതെല്ലാം കള്ളന്മാരാണ്. മറന്നു പോകരുത്, ദുരുപദേഷ്ടാക്കന്മാർ, കള്ളപ്രവാചകന്മാർ അല്ലേ? സ്തോത്രം. കള്ളപ്രവാചകൻ എന്ന തലയിൽ കൈവച്ചൊന്ന് ഇളക്കിയാ മതി, ഒന്ന് തുള്ളി ചാടിയാ മതി. പാപബോധം വരുത്താത്ത പ്രവാചകന്മാർ അവർ പ്രവാചകന്മാരല്ലെന്നാ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആമെ കുറവിനെ മൂടി വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് നിന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചൊന്ന് പായയിലൊന്ന് ഇളക്കി തുള്ളിച്ചേച്ച് ആമേ സ്തോത്രം കീശയിൽ കാശും മേടിച്ചോണ്ട് പോകുന്ന കള്ളപ്രവാചകന്മാരെ ആമേ നിങ്ങൾ തിരിച്ചറിയണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്താ വായിക്കുന്നത്? ആമേ പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, എന്റെ ജനത്തിനും അത് ഇഷ്ടമാകുന്നു. ആമേ പുരോഹിതന്മാർ ഒരു കൈയായി അധികാരം നടത്തുന്നു, അതെന്റെ ജനത്തിന് ഇഷ്ടമാ. ഒടുക്കം എന്തു ചെയ്യും? ഹല്ലേലൂയ. ഇന്ന് ദൂതുണ്ട്, ഇന്ന് പ്രവചനമുണ്ട്, ഇന്ന് വാഗ്ദത്തമുണ്ട്, ശരിയാ. ഒടുക്കം എന്തു ചെയ്യും? കള്ളന്മാരെ തിരിച്ചറിയണം. ഞാനൊരു വാക്കുകളെ ചുരുക്കി പറയാ. അവിടെ നമ്മൾ വായിക്കുന്നത് ആമേ സ്തോത്രം, ഇവിടെ ആമേ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. ഒന്നുകൂടെ ശ്രദ്ധിച്ച് പഠിച്ചാൽ കള്ളന്മാരെ കാണുന്നതിൽ കാര്യമില്ല, കള്ളന്മാരെ കാണുന്നതിൽ കാര്യമില്ല. ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങള്? ഉറക്കം വരുന്നൊരു സ്തോത്രം പറഞ്ഞേ.
ഇനി ഉറക്കം വരാത്തവർ സ്തോത്രം പറഞ്ഞേ. ആ സ്തോത്രം. ഇനി എല്ലാവർക്കും കൂടെ ചേർന്നൊരു സ്തോത്രം പറയാം. ആമേൻ. എല്ലാത്തിനും ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. കള്ളന്മാരെ ആമേൻ കാണുന്നതിൽ കാര്യമില്ല. അവിടെ വായിക്കുന്നത് അകപ്പെട്ടു. ആ പദം അർത്ഥവത്താ. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. ഇന്ന് പകൽക്കാലം ഈ കള്ളന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരുടെ കയ്യിൽ നിന്നെ അകപ്പെടുത്തും. അവരുടെ സഭയിൽ നാല് ദിവസം കിട്ടിയാൽ നിന്നെ അകപ്പെടുത്തും. കണ്ടാൽ മോശയുടെ പാമ്പും മന്ത്രവാദികളുടെ പാമ്പും കണ്ടാൽ ഒരുപോലെ ഡാൻസ് ചെയ്യുന്നുണ്ട്. കൊള്ളാം അല്ലേ? പ്രൈസലോ. ആമേൻ. മന്ത്രവാദികളുടെ പാമ്പ്, മോശയുടെ പാമ്പ് അങ്ങോട്ട് നൃത്തം വയ്ക്കാൻ തുടങ്ങി, ആടി തിമിർക്കാൻ തുടങ്ങി അങ്ങോട്ട്. ആമേൻ. അല്പം കഴിഞ്ഞപ്പോ ഒരു പാമ്പേ മോശയ്ക്കുള്ളൂ. ആമേൻ. ആമേൻ. ഫറവോന് ഒന്നിലധികം പാമ്പ്. ദേ ആമേൻ സ്തോത്രം. സ്റ്റേജിന്റെ വലത്തുവശത്ത് ഒരു പാമ്പ് ആടുന്നു, ഇടതുവശത്ത് വേറൊരു പാമ്പ് ആടുന്നു. മൈക്ക് പിടിച്ച് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, പാമ്പുകളുടെ ബഹളം. പക്ഷെ ഒരു കാര്യം ദൈവമക്കളെ മനസ്സിലാക്കണം, അവസാനം നോക്കിയപ്പോ ഒരൊറ്റ പാമ്പേ ഉള്ളൂ, അത് മോശയുടെ പാമ്പാ. അല്ല മനസ്സിലാകുന്നുണ്ടോ? ആമേ. ബാക്കിയെല്ലാം ഈ പുള്ളി അങ്ങ് വിഴുങ്ങി. മോശയുടെ പാമ്പ് വന്ന പാമ്പുകളെ മൊത്തം വിഴുങ്ങി. വല്ലതും മനസ്സിലാകുന്നുണ്ടോ? ഡാൻസ് കണ്ട് വിലയിരുത്തരുത്. മനസ്സിലായില്ല? സ്റ്റേജ് ഇളക്കുന്ന ഡാൻസ് കണ്ട് വിലയിരുത്തരുത്. ആത്മീകതയെ ആത്മീകതയെ വിലയിരുത്താൻ ഒരു ഒരേ ഒരു അളവ് പോലെയുള്ളൂ, ദൈവവചനം. ദൈവവചനം വെച്ച് നീ അളന്നോ, ദൈവവചനം വെച്ച് നീ പരിശോധിച്ചോ, ദൈവവചനം വെച്ച് വിലയിരുത്തണം. അല്ലാതെ ഡാൻസും പാട്ടും കൂത്തും കണ്ട് ആഡംബരം കണ്ട് അവൻ ഇരുപതിനായിരം വാട്സിന്റെ ബോക്സ് എടുത്ത് ഫ്രണ്ടിൽ വെച്ച് അടിച്ചു മുഴക്കി ആമേ ചെവിയുടെ കർണപടകം ഇളക്കിയിട്ട് ആമേ സ്തോത്രം ഒരു തുള്ളലും ഡാൻസിന് നിന്നെ കളിപ്പിച്ചേച്ച ആമേ നീ മനസ്സിലാക്കണം, അവർ നിന്നെ കളിപ്പിച്ചേച്ച് പോവുകയാ. നീ അവരുടെ കയ്യിൽ അകപ്പെടരുതെന്നാ പറഞ്ഞേ. കള്ളന്മാരുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിത യാത്രയുടെ വഴിമധ്യത്തിൽ എന്തുണ്ട്? കള്ളന്മാരുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? കള്ളന്മാരുണ്ടെന്ന്. ആമേൻ. കള്ളന്മാരെ കാണുന്നതിന് തെറ്റില്ല, ചിരിക്കുന്നതിനും തെറ്റില്ല. പക്ഷെ അവരുടെ അടുത്ത് കൂടിയാൽ നീ അകപ്പെടും, അല്ലെങ്കിൽ അവർ നിന്നെ അകപ്പെടുത്തും. അവരുടെ വലയ്ക്കകത്ത് നിന്നെ അകപ്പെടുത്തും. സ്തോത്രം. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ചെറിയൊരു ഉപജീവന പരിപാടിയുള്ള കാര്യം നിങ്ങൾക്കറിയാം. സ്തോത്രം. അവിടെ പെന്തക്കോസ്തുകാരൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ അവരങ്ങ് പരിചയപ്പെടും, ഏത് ചർച്ചിലാണ് പോകുന്നത്. അന്നേരം അവർ കണ്ണൊക്കെ തള്ളി ഇങ്ങനെ എന്തോ പെട്ടതുപോലെയൊക്കെയാണ് അവർ നിൽക്കുന്നത്. അന്നേരം അവരുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ പറയും, ഞാൻ പാസ്റ്റർ അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ ദീർഘശ്വാസം വിടും, സമാധാനമായവർക്ക്. അപ്പോൾ അവരൊരു ഇപ്പൊ കഴിഞ്ഞ ഈ ആഴ്ച ഒരു സഹോദരി വന്നപ്പോൾ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം പറഞ്ഞു I P സിയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഒന്നുകൂടെ ചോദിച്ചപ്പോൾ മോള് കൂടെ ഉണ്ടാവും. ഒന്നുകൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞു I P C അല്ല എ ജി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടെ അടുത്തപ്പോഴാണ് അവർ പറയുന്നത് I P സിയിൽ ഇപ്പം പോകുന്നതാണ്, നേരത്തെ മിസ്പയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
എവിടെയാണ്? മിസ്പ. അപ്പൊ മിസ്പയെ പൊയ്ക്കൊണ്ടിരുന്നവര് ഇപ്പൊ I P സിയിലാണോ എ ജിയിലാണോ യഹോവ ഇരയിലാണോ യഹോവയ്ക്ക് എതിരെയാണോ എന്നൊന്നും അവർക്ക് തന്നെ അറിയില്ല, നിശ്ചയമില്ല. എല്ലാം മനസ്സിലാകുന്നുണ്ടോ? ഏ എല്ലാം മനസ്സിലാകുന്നുണ്ടോന്നേ? അപ്പൊ ഇവരിങ്ങനെ ഓടി തേരാപ്പാറ ഓടി നടക്കുക. ഇവർക്ക് കഷ്ടം വരുമ്പോൾ ആരാ കൂടെ നിൽക്കുന്ന പ്രാർത്ഥിക്കാൻ? മിസ്പാക്കാർ വിചാരിക്കും I P സിക്കാർ പോട്ടെ, I P C വിചാരിക്കും എ ജി വരുമെന്ന്. ഇവന്മാർക്ക് ഇതിനുള്ള സമയമുണ്ടോ? ഏ അല്ലേ? മിസ്പാ മിസ്പാക്കാർ വിചാരിക്കും, അയ്യോ ഞങ്ങളുടെ വിശ്വാസിയായിരുന്നു, ഇപ്പൊ സുഖമില്ലാതെ കിടക്കുക. അപ്പൊ I P C our election ആള് പിടിക്കാനോ വോട്ട് പിടിക്കാനോ നടക്കുവോ? അവര് പ്രാർത്ഥിക്കാൻ വരുവോ? അവർക്ക് പ്രാർത്ഥനയല്ല, ഇലക്ഷനാ വലുത്. എല്ലാം മനസ്സിലാക്കിയേ പോകാവൂ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കള്ളന്മാരെ കാണുന്നത് തരക്കേടില്ല, അകപ്പെടരുത്. അവർ നിന്നെ അകപ്പെടുത്തും. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. നോക്കുക, ആമേ സ്തോത്രം. എൻ്റെ ജനത്തിനത് ഇഷ്ടമാകുന്നു എന്നാ പ്രവാചകൻ പറയുന്നേ. പ്രവാചകൻ വന്നൊരു പ്രവാചകൻ വരുന്നെന്ന് പറഞ്ഞാൽ ഈ പ്രവാചകനെ ആദ്യം വിവേചിക്കണം, ഇല്ലെങ്കിൽ പോയി ഇരുന്ന് കൊടുക്കരുത്. അതായത് കണ്ണടച്ചിങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട്, എൻ്റെ അടുത്തോട്ടാണോ എൻ്റെ അടുത്തോട്ടാണോ, സ്തോത്രം സ്തോത്രം, വരട്ടെ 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 വരട്ടെ, തലയിൽ കൈ ഇങ്ങനെ നീട്ടിക്കൊണ്ടായിരിക്കുന്നു വേണം വരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ സൈഡിൽ ഇരിക്കണമെന്ന് വിചാരിക്കും. സൈഡിൽ ഇരിക്കുന്നത് തെറ്റിദ്ധരിക്കരുത്. പ്രവാചകൻ വഴിയെ പോവുക. അന്നേരം ഇങ്ങനെ ഇരിക്കുന്ന സഹോദരി എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്ക് അയാൾ ശരീരത്തെ തട്ടുമ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞ്, അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസിയെ ഞാൻ നിന്നെ വാലല്ല തലയാക്കും. സ്തോത്രം. വാലായിരുന്നിട്ട് സഹിക്കാൻ മേലാത്തതിനെ തലയാക്കി വെച്ചേച്ച് പോയാലുള്ള അവസ്ഥ ചിന്തിച്ചാൽ മതി നിങ്ങൾ. വാലേ അല്ലേ, വാലായിരുന്നിട്ട് സഹിക്കാൻ മേലാന്ന് ഇപ്പൊ തലയാക്കി വെച്ചാൽ ആ ഈ വാലുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? വാലുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, അറിയാമോ? തേള് കുത്തിയച്ചങ്ങ് പോവും, ഒറ്റ കുത്ത്. ആ പോട്ടെ. അപ്പോ സ്തോത്രം, നമ്മളിങ്ങനെ നീട്ടി വെച്ച് കൊടുക്കുക. അവര് പറയുന്നതിനൊത്ത് നമ്മൾ കൈയടിച്ച് അങ്ങ് വിട്ടു കൊടുക്കും. ഭയം പുള്ള പുള്ളി അങ്ങ് ത്രില്ലാവും. ചില സമയമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, കർത്താവ് വിക്കനാണോ, വിക്കിന്റെ ആത്മാവിനെയാണോ അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന്. അല്ല, രാ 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 രാജു എന്ന് കാണിക്കുന്നു. ഈ രാ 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 രാജു, അതേത് രാജു? അന്നേരം പാവപ്പെട്ടവൻ പറയാ, പാസ്റ്റർ രാജു അല്ല രജി എന്നൊരാളുണ്ട്. ആ രജിയാ രജിയാ ശരിയാ, എനിക്ക് തെറ്റിയതാ. എന്തിനാ ഊടായി കാശുണ്ടാക്കണ എന്നല്ല മാർക്കുണ്ട്, എൻ്റെ കൂടെ വരാൻ പറഞ്ഞ് ഞാൻ പഠിപ്പിക്കാൻ പണി.
നിങ്ങൾ വിഷമിക്കരുത്. സത്യസന്ധ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടരുതെന്ന്. അവ നിന്നെ പിഴിഞ്ഞ് നിന്റെ കയ്യിലുള്ളതിനെ കൊള്ള ചെയ്ത് പണം മുഴുവൻ ഊറ്റി അവസാനം നിന്നെ നിന്റെ നിന്നെ ചണ്ടിയാക്കി അല്ലേ? ഈ മനുഷ്യനെ നോക്ക്, ഇവ ഇവന്മാർ ചെയ്ത പരിപാടി എന്താണെന്നറിയോ? ഇവനെ അടിച്ച് മുറിവേൽപ്പിച്ചു. മുറിവേൽപ്പിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുന്നറിയോ? വസ്ത്രം ഊരി. എന്ത് ചെയ്തു? വസ്ത്രം ഉള്ളിടത്തോളം ഇവനെ അടിക്കാനും മുറിവേൽപ്പിക്കാനും പറ്റില്ല. വസ്ത്രം, നീതിയുടെ വസ്ത്രം എന്ത് ചെയ്തു? പറിച്ചങ്ങ് കളഞ്ഞു. വിശുദ്ധിയുടെ വസ്ത്രം വലിച്ചങ്ങ് ഊരി കളഞ്ഞു. രക്ഷയുടെ വസ്ത്രം വലിച്ചൂരി അങ്ങ് കളഞ്ഞു. എന്നിട്ടാ യുവമാരുടെ പയറ്റ്. പിന്നെ ഇതെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ വചനം വേണ്ടെന്നേ. യുവമാര് പിഴിഞ്ഞ് പിഴിഞ്ഞ് അടിയോടടി അടിച്ച് ആവശ്യനാക്കി റൊട്ടിയാക്കി അർത്ഥപ്രാണനായപ്പോൾ ആമേ സ്തോത്രം നോക്കുക, ആമേൻ ആമേൻ ഇട്ടേച്ച് പോയി. ഹല്ലേലൂയ. ആമേ സ്തോത്രം നോക്കുക, ആമേൻ. വസ്ത്രം പോയാൽ മുറിവേൽക്കും, അർത്ഥപ്രാണനാകും. അർത്ഥപ്രാണൻ എന്ന് പറഞ്ഞാൽ ചത്തോ? ഇല്ല. ജീവനുണ്ടോ? അതുമില്ല. ചത്തുമില്ല, ജീവിക്കുവാനും പറ്റാത്തൊരു കണ്ടീഷൻ ആകുമ്പോൾ പിന്നെ നിന്നെ അവർക്ക് വേണ്ട. പിന്നെ നീ ഓടി നടക്കുക എന്ന് പറഞ്ഞ അമ്പത് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ് വരെ നിന്നെ കൂടെ ചേർത്തിരുത്തി പാടാനും പ്രാർത്ഥിക്കാനും ഇവര് തയ്യാറാകും. അറുപത് കഴിഞ്ഞ് നീക്ക് അയൽക്കൂട്ട് അവൻ തൊഴിലുറപ്പിന് പോകാൻ ആരോഗ്യമില്ലെന്ന് കാണുമ്പോ, സ്തോത്രം കാഴ്ചയിടാൻ കയ്യിൽ കാശില്ലെന്ന് കാണുമ്പോ, ആമേ സ്തോത്രം, നിനക്ക് ചായ കുടിക്കാൻ പൈസ ഒരു അമ്പത് രൂപ നിനക്ക് പാസ്റ്റർ അങ്ങോട്ട് തരണമെന്ന് തോന്നുമ്പോ പിന്നെ നിന്റെ വീട്ടിൽ വരില്ല. പിന്നെ നിന്നെ കണ്ടാ മിണ്ടില്ല. നിന്നെ കാണുമ്പോൾ ഓടി മറഞ്ഞ് അപ്പുറത്തൂടെ പോകും. ആമേ സ്തോത്രം കണ്ട അവ ആമേൻ അയാളുടെ വണ്ടി കൂടെ കയറ്റി ജംഗ്ഷനിൽ കൊണ്ടുവിടണം. അതുകൊണ്ട് കാണാത്തതുപോലെ പോകും. മറന്നു പോകരുത്. നീ അകപ്പെട്ടത് കള്ളന്മാരുടെ കയ്യില്. അവർക്ക് ലാഭത്തിന് വേണ്ടിയാ, അവർ നിന്നെ വെച്ച് ഉപജീവിക്കുവാൻ വേണ്ടിയാ. എന്ന് പകൽക്കാലം മറക്കരുത്. നിന്റെ ഇല്ലായ്മയില്, നിന്റെ കഷ്ടതയില് നിന്നെ ചേർത്തിരുത്തി നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിനക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന, നിനക്ക് വേണ്ടി കരയുന്ന, നിന്റെ കഷ്ടതയുടെ സാക്ഷ്യം കേൾക്കുമ്പോ അത് കേട്ട് കണ്ണു നിറയുന്ന ആമേ ചില കൂട്ടുവിശ്വാസികളുള്ള, ആമേ നിനക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന ആമേ ചില അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ. അവർ പണമില്ലാത്തവരാകാം, കാഴ്ചക്ക് യോഗ്യരല്ലാത്തവരാകാം, കഴിവില്ലാത്തവരാകാം, പക്ഷേ അവരുടെ അകത്തൊരു അഭിഷേകം കിടപ്പുണ്ട്. ആമേൻ മുറിവ് കെട്ടുവാനുള്ള ഒരു അഭിഷേകം, മുറിവുണക്കുവാനുള്ള ഒരു അഭിഷേകം. ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയാതെ പോകരുത്. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ. ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തിന്റെ ഭാരം മാറ്റുക, നിന്റെ തളർച്ച മാറ്റുക, നിന്റെ കണ്ണുനീരൊപ്പുക, നിന്റെ കഷ്ടതയിൽ നിന്റെ കൂടെ നിൽക്കുക. ഇന്ന് പകൽക്കാലം ആമേൻ മനസ്സുള്ള ദൈവകൃപയുള്ള ദൈവദാസന്മാരെ നീ തിരിച്ചറിയണം. അല്ലാതെ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടരുത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മനസ്സിലാകുന്നു? എത്രയോ എത്രയോ ദൈവമക്കളെ അല്ലേ, ഇവിടെ തന്നെ എൻ്റെ ദൈവമക്കളെ പിടിച്ചുകൊണ്ടുപോയവരുണ്ട്. വന്ന സമയത്തൊക്കെ അന്ന് മുതലേ ഇങ്ങനെ ആട് മോഷണം ഇവിടെ ജോലി. അവിടെ എവിടെയും ഈ മീൻചട്ടിക്കകത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന കുറെ ഊതീശിമാരുണ്ടെന്നേ, വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തവർ. നമ്മുടെ സഭയെ ശൂന്യമാക്കാൻ തകർക്കാൻ ഇരിക്കുന്ന പാതാള ഗോപുരങ്ങൾ. ഒരു സഭയെ തകർക്കുന്നത് പാതാള ഗോപുരം, ദൈവമല്ല, ദൈവാത്മാവല്ല. പിടിച്ചോണ്ട് പോയി ഒരാള് അവസാനം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ ഏതായാലും പിടിച്ചോണ്ട് പോയത് നമ്മളങ്ങ് വിട്ടു. മരണപ്പെട്ടപ്പോ ആള് പറഞ്ഞു വിട്ടു, അടക്കണം. ഞാൻ വന്നില്ല. അതിൻ്റെ പേരിൽ കുറെ പൂലൊക്കെ ഉണ്ടായി. എല്ലാം മനസ്സിലാകുന്നുണ്ടോ ദൈവമക്കളെ? യോഗ്യത, മാനുഷിക യോഗ്യതയൊന്നും നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇല്ലെന്ന് പറയും. എന്നെ കണ്ട എന്താ യോഗ്യത ഇരിക്കുന്നത്, പാസ്റ്ററാണെന്ന് പോലും പറയുമോ? ഇല്ല, ഇല്ലേ? പക്ഷെ യോഗ്യത മുഖം നോക്കിയല്ല, ഹൃദയം അളക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ കഷ്ടതയിൽ നിന്റെ കൂടെ നിൽക്കുന്ന ഒരാള്, അതാണ് ഒരു ദൈവദാസൻ. നിനക്കൊരു വിഷയം വരുമ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കണം. കിട്ടുന്ന സ്വോത്ര കാഴ്ച വാങ്ങിച്ച് പോക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചോളാം സഹോദര, ഞാൻ പ്രാർത്ഥിച്ചോളാം സഹോദരി എന്ന് ഭംഗി വാക്ക് പറഞ്ഞേച്ച് പോകുന്ന ആമേ സ്തോത്രം ഒരനുഭവത്തിലാകരുത്. അങ്ങനെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. ഓരോ വാക്ക് പോലും അവർ പ്രാർത്ഥിക്കുകയല്ലേ. പ്രാർത്ഥിച്ചോളാം ബ്രദറെ, ഭാരപ്പെടണ്ട. ഓ അത്ര തന്നെ, അത്ര തന്നെ. അതുകൊണ്ട് ആമേൻ, മുറിവുണക്കുവാൻ കർത്താവ് നമുക്ക് വേണ്ടി മുറിവേറ്റു. അവൻ്റെ ആണിപ്പാടുള്ള കരം, അവൻ്റെ അടിപ്പിണരാൽ അവൻ നമുക്ക് സൗഖ്യം തരുന്ന ദൈവമാണ്. പകൽക്കാലം നിന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഹല്ലേലൂയ. വഴിയിൽ അർദ്ധപ്രാണനാക്കിയിട്ടേച്ചു പോയ ആ മനുഷ്യനെ ഒരു നല്ല ശമരിയക്കാരൻ വന്നു, എണ്ണയും വീഞ്ഞും പകർന്നവന്റെ മുറിവുകളെ കെട്ടി അവനെ വഴിയമ്പലത്തിൽ കൊണ്ടാക്കി. എന്നിട്ടൊരു വാക്കുകൂടെ പറഞ്ഞു, രണ്ട് നാണയം എടുത്ത് കൊടുത്തേച്ച് പറഞ്ഞു, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. ഒറ്റ ദൂത് കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം, അധികം വല്ലതും ഞാൻ കൊണ്ടാക്കിയ ഈ അർത്ഥപ്രാണനായ മനുഷ്യനെ നീ ചികിത്സിക്കുമ്പോൾ അധികം വല്ലതും ചെലവിട്ടാൽ, നീ ഇവിടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ അയച്ചതാ, ഗൂഗിൾ പേ ചെയ്ത് തരാന്നല്ല പറഞ്ഞേ, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരും, ഞാൻ മടങ്ങി വരും. ഓരോരുത്തൻ അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കുവാൻ എൻ്റെ പക്കൽ പ്രതിഫലമുണ്ട്, ഞാൻ അതും കൊണ്ട് മടങ്ങി വരും. ഹല്ലേലൂയ. മുറിവ് കെട്ടിയാൽ പിന്നെ നീ കിടക്കേണ്ടത് വഴിയിലല്ല, വഴിയമ്പലത്തിൽ വരണം.
പിന്നെ വഴി കിടക്കരുത്. കർത്താവിനെ മുറിവ് കിട്ടിയെന്ന് പറഞ്ഞ് പിന്നെ വഴി കിടക്കരുത്. അവൻ നിന്നെ വഴിയമ്പലം എന്ന ഇതൊരു സഭയ്ക്ക് സാദൃശ്യമാണ്. വഴിയമ്പലത്തിലാക്കിയെങ്കിൽ പിന്നെ നീ അവൻ വരുന്നത് വരെ എവിടെ കാണും? വഴിയമ്പലത്തിൽ. എന്താ കാര്യമെന്നറിയാമോ? അവൻ ഒരു വാക്ക് പറഞ്ഞിട്ട് പോയി, അധികം അല്ല, ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. അതിൻ്റെ അർത്ഥം ഞാൻ മടങ്ങി വരും, ഞാൻ മടങ്ങി വരും. എവിടെ? വഴിയിലല്ല, വഴിയമ്പലത്തിൽ. എത്ര പേർക്ക് മനസ്സിലായി? നേരത്തെ കിടന്ന വഴിയിൽ അവൻ വരില്ല, ഇനി വരുന്നത് വഴിയമ്പലത്തിൽ നിന്നെ ചേർക്കുവാൻ, നിനക്ക് പ്രതിഫലം തരുവാൻ ഇന്ന് പകൽക്കാലം കർത്താവിന്റെ പക്കൽ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് അവൻ ദൈവവചനം വായിച്ച് പഠിച്ചനുസരിച്ച് മുൻപോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. എല്ലാ കണ്ണുകളും അടയട്ടെ. Hallelujah, hallelujah, hallelujah. കാലമെല്ലാം കഴിയും.